ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുഖത്തുണ്ടാകുന്ന എത്ര കാലം പഴക്കമുള്ള കരിമങ്കല്ലാണെങ്കിലും ഒരൊറ്റ ആഴ്ചക്കുള്ളിൽ തന്നെ നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. കരിമങ്കല്ല് മാത്രമല്ല, മുഖത്തുണ്ടാകുന്ന കുരുക്കൾ വന്ന കറുത്ത പാടുകളാണെങ്കിലും അതെല്ലാം റിമൂവ് ചെയ്ത് മുഖം നന്നായി ക്ലിയർ ആക്കി എടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഇനി വെയിൽ കൊണ്ട് കരുവാളിപ്പൊക്കെ ആയിട്ട് മുഖം നന്നായി കറുത്ത് പോയിട്ടുണ്ടെങ്കിലും ആ കറുപ്പിനെയൊക്കെ നീക്കിയിട്ട് മുഖം നന്നായി നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ല ഗ്ലോ വരുത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. നമ്മുടെ മുഖത്ത് കരിമങ്കല്യം വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മാറിക്കിട്ടില്ല. എത്ര ഓയിൽമെൻറ്റുകൾ തേച്ചാലും എത്ര ക്രീമുകൾ തേച്ചാലും എത്ര പാക്കുകൾ ഇട്ടാലും മാറാത്ത ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് യൂസാക്കി നോക്കുക. നമുക്ക് നല്ലൊരു റിസൾട്ടാണ് ഈ ഒരു പാക്ക് കൊണ്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പാക്ക് ഉണ്ടാക്കേണ്ട രീതിയെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. മുൾട്ടാണി മിട്ടി നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും മോയ്സ്ചറൈസറാക്കി വെക്കാനും നല്ല ഗ്ലോ വരുത്താനും തിളക്കം കൂട്ടാനും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി സാധനമാണ്. എനിക്ക് നല്ലൊരു റിസൾട്ടാണ് മുൾട്ടാണി മിട്ടി യൂസ് ആക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലും ആയുർവേദ ഷോപ്പുകളിലും മെഡിക്കൽ ഷോപ്പുകളിലും എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഈ ഒരു ബ്രാൻഡാണ് ഞാൻ വാങ്ങിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. നല്ലൊരു അടിപൊളി സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഏത് ബ്രാൻഡാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ലതായാൽ മതി കേട്ടോ. ലോക്കലൊന്നും വാങ്ങിക്കരുത് നിൽക്കരുത്, നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. നമുക്ക് മുൾട്ടാണി മിട്ടി വന്നിട്ട് റോസ് വാട്ടറിൻ്റെ കൂടെ, സാധാരണ വെള്ളത്തിൻ്റെ കൂടെ, അല്ലെങ്കിൽ പൊട്ടോട്ടോ ജ്യൂസിൻ്റെ കൂടെ, ടൊമാറ്റോ ജ്യൂസിൻ്റെ കൂടെയൊക്കെ മിക്സ് ആക്കിയിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ പൊടിച്ചതാണ് കേട്ടോ എടുക്കുന്നത്. ഉലുവ പൊടി നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ നീക്കം ചെയ്യാനും നന്നായിട്ട് തിളക്കം കൂട്ടാൻ നിറം വരുത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി സാധനമാണ് കേട്ടോ ഉലുവ പൊടിച്ചത്. അപ്പോൾ ഉലുവ നമുക്കൊന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് വെയിലത്ത് ഉണക്കുക, ഉണക്കിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ പൊടി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ വേണം നമുക്ക്. ടൊമാറ്റോൻ്റെ പകുതി മതി കേട്ടോ. നമുക്കൊന്ന് ജ്യൂസാക്കി എടുക്കണം, വെള്ളമൊന്നും ഒഴിക്കാണ്ട് പാല് മാത്രം ഒഴിക്കുക കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാലൊഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പാല് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് ക്ലെൻസിങ് ചെയ്യാനും നിറം കൂട്ടാനും ഗ്ലോ വരുത്താനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ടൊമാറ്റോ വന്നിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നമ്മുടെ ഓപ്പൺ പോഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ആദ്യം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഉലുവ ചേർത്തത് കൊണ്ട് നമുക്ക് ഈ പാക്ക് വന്നിട്ട് പെട്ടെന്ന് കട്ടിയായി പോകും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുക്കുമ്പോൾ ഇപ്പോൾ ചെറിയ രീതിക്ക് ലൂസാക്കിയിട്ടാണ് ഇപ്പോൾ മിക്സാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു മിക്സാക്കി കഴിഞ്ഞ ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ചും കൂടി ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നന്നായി കട്ടിയായിട്ട് വരും. അപ്പോൾ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് കുറച്ചും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പാക്കിൻ്റെ ഒരു ആ പരുവത്തിൽ നമുക്ക് ആയി കിട്ടും കേട്ടോ. ഞാൻ മിക്സാക്കി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു കട്ടി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കട്ടിയിൽ തന്നെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ചും കൂടി ആ ജ്യൂസ് ഉണ്ടല്ലോ അടിച്ച് വെച്ച തക്കാളിയുടെയും പാലിൻ്റെയും അതും കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി മിക്സാക്കി എടുക്കുക കേട്ടോ. എനിക്ക് കുറച്ച് ലൂസായിട്ട് വേണമെന്നുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു രീതിക്കാണ് ഒന്ന് മിക്സാക്കി എടുക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട രീതി പറഞ്ഞാൽ മുഖവും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് ഈ ഒരു പാക്ക് മുഴുവനായിട്ട് മുഖത്തേക്കും കഴുത്തിലേക്കൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. കരിമങ്കലുള്ള ഭാഗത്താണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആ ഭാഗം നന്നായിട്ടൊന്ന് മസാജും കൂടി കൊടുക്കണം. അത് പാക്ക് ഇട്ട് കഴിഞ്ഞ ശേഷമാണ് കഴുകുന്ന ടൈമിലാണ് മസാജും കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കഴുകിയതിന് ശേഷം ഈ പാക്ക് മുഴുവനായിട്ട് നമ്മുടെ ഫേസിലേക്കും കഴുത്തിലേക്കും നന്നായിട്ട് കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാക്കാണ്. കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടൊമാറ്റോ ജ്യൂസ് ഫസ്റ്റ് ഒഴിച്ചില്ലേ അത് മാത്രം ഒഴിച്ചാൽ മതി. രണ്ടാമത്തെ പ്രാവശ്യം ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ കട്ടിയിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പാക്ക് മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പാക്ക് മുഴുവനായിട്ട് ഇങ്ങനെ ഒപ്പി ഒപ്പി മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഡ്രൈ ആയിട്ട് നമുക്കൊന്ന് കഴുകി കളയണം. ഡ്രൈ ആവുക പറഞ്ഞാൽ ഒരുപാട് നേരം വെക്കരുത്. ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ കഴുകി കളയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഉലുവ അങ്ങനെ ഒട്ടുന്ന സംഭവമാണല്ലോ, ഒട്ടിക്കൊട്ടി ഒട്ടി ഒട്ടിട്ടിരിക്കും. അപ്പോൾ കഴുകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ഒരു വഴുവഴുപ്പൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. കഴുകുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും നല്ലൊരു റിസൾട്ടായിരിക്കും നമ്മുടെ മുഖത്തിന് കിട്ടിയിട്ടുണ്ടാകുക. മുഖം നല്ല ഗ്ലോ ഉണ്ടാകും, അതുപോലെ നല്ലൊരു തിളക്കം ഉണ്ടാകും, ഒരു ഇൻസ്റ്റൻറ്റ് കളർ ഉണ്ടാകും. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് കളറും ഈ ഗ്ലോയൊക്കെ നമുക്ക് എന്നും കിട്ടാൻ വേണ്ടി ഡെയിലി യൂസ് ആക്കാം കേട്ടോ. ഡെയിലി യൂസ് ആക്കിയാൽ മാത്രമേ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിമങ്കല് മാറി കിട്ടുള്ളൂ. അതുപോലെ ഈ ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് നമ്മുടെ ഫേസിന് എപ്പോഴും കിട്ടണമെങ്കിൽ ഡെയിലി യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിമങ്കല് നന്നായിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞാൽ ഡെയിലി യൂസ് ആക്കേണ്ട ആവശ്യമില്ല. വീക്കിലൊരു മൂന്ന് തവണ യൂസ് ആക്കുക. പിന്നെ അങ്ങനെ കുറേ ഒരാഴ്ച അങ്ങനെ വിട്ട് വിട്ട് മൂന്ന് ദിവസം രണ്ട് ദിവസമൊക്കെ യൂസാക്കി യൂസാക്കിയിട്ട് ആഴ്ചയിൽ പിന്നെ ഒരു ദിവസം യൂസാക്കിയാൽ മതി കേട്ടോ. നല്ലൊരു റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഈ മുൾട്ടാണി മിട്ടി ഉലുവ അഴുക്കം അടിപൊളി സാധനമാണ്. മുഖത്തിന് നിറം കൂട്ടാനും കറുത്ത പാടുകൾ പോകാനും കരിമങ്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും മുഖം നന്നായിട്ട് സോഫ്റ്റ് ആക്കാനും നല്ല ഗ്ലോ വരുത്താനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി സാധനമാണ്. അപ്പോൾ എനിക്ക് റിസൾട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും യൂസാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോസ് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത്. അപ്പോൾ ഇനി നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.